ബയോടെക്നോളജി ഗവേഷണ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ രാജീവ് ഗാന്ധി ബയോടെക്നോളജി കേന്ദ്രത്തിന്റെ കൂടുതൽ ലാബുകൾ കൊല്ലം ജില്ലയിൽ ആരംഭിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. എഴുകോൺ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചീരങ്കാവിൽ ആരംഭിച്ച ആർ ജി സി ബിയുടെ പുതിയ മെഡിക്കൽ ലാബ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അർബു അപൂർവ രോഗങ്ങൾ കണ്ടെത്താനും പ്രതിരോധിക്കാനും അഡ്വാൻസ്ഡ് വൈറോളജി, ബയോടെക്നോളജി മേഖലയിൽ കൂടുതൽ സ്ഥാപനങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വളരെ നല്ല രീതിയിൽ വൈറോളജി അതുപോലെ ബയോടെക്നോളജി മേഖലയിൽ ഗവേഷണം നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ഈ സ്ഥാപനം മുൻപ് ഇത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ആരംഭിച്ചൊരു സ്ഥാപനമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ ഗവൺമെന്റിന്റെ കാലത്താണ് ഇത് കേന്ദ്ര ഗവൺമെന്റിന് കൈമാറാൻ തീരുമാനിച്ചത്. കേന്ദ്ര ഗവൺമെന്റ് കൂടി ആവശ്യപ്പെട്ടു. കാരണം വളരെ നല്ല പെർഫോമൻസ് ഉള്ള ബയോടെക്നോളജി മേഖലയിൽ പ്രത്യേകിച്ച് വളരെ വലിയ ബുദ്ധിമുട്ടുള്ള പകർച്ചവ്യാധികളൊക്കെ വളർന്നു വരുന്ന സമയത്ത് ആ പകർച്ചവ്യാധികളുടെയൊക്കെ രോഗാണുക്കളെ കണ്ടെത്തുന്നതിന് ഏറ്റവും കൂടുതൽ അതിനുള്ള സംവിധാനമുള്ള സ്ഥാപനമാണ്. ഇപ്പം നിപ്പ വരുന്നതിന് മുമ്പ് മറ്റ് പല വളരെ അപൂർവമായ രോഗങ്ങൾ പലതും, ഇപ്പം കോവിഡ് ഉൾപ്പെടെ പലതും വരുമ്പം അതിനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബയോടെക്നോളജിയും സെല്ലും സെല്ലിനകത്തും ഒക്കെ ജീൻസും ഒക്കെ നോക്കി പരിശോധിക്കുന്ന പലതരത്തിലുള്ള സങ്കീർണമായ ചികിത്സാ സംവിധാനങ്ങളുള്ള ലബോറട്ടറികളും എല്ലാം ഉണ്ട്. ഈ സർക്കാർ
കേന്ദ്ര സർക്കാരിന് രണ്ടായിരത്തി ആറിൽ സംസ്ഥാനം കൈമാറിയ ആർ ജി സി ബി ഉൾപ്പെടെയുള്ള ഒട്ടേറെ മികച്ച സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുണ്ട്.
ശ്രീമതി ടീച്ചർ മന്ത്രിയായിരിക്കുമ്പോഴാണ്, പി കെ ശ്രീമതി ടീച്ചർ മന്ത്രിയായിരിക്കുമ്പോഴാണ് സംസ്ഥാന ഗവൺമെന്റുമായുള്ള ധാരണയിൽ
കുറഞ്ഞ ചെലവിൽ മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുന്ന സ്ഥാപനമായി എഴുകോണിലെ ലാബ് മാറുമെന്ന് കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു.
ധാരാളം ഇതുപോലെയുള്ള സെൻട്രൽ.